ഗൈസ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ നാളായില്ലേ കണ്ടിട്ട്? അതെ, കുറച്ച് നാളായി. കഴിഞ്ഞ മാസമൊന്നും ഒറ്റ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഈ മാസം തൊട്ടാണ് വീണ്ടും വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടൊക്കെ പോയിട്ട്, എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, സൗണ്ടൊക്കെ പോയിട്ട് ആകെ സീനൊക്കെ ആയിരുന്നു. ഡബ് ചെയ്യാനല്ല, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര സീനായിരുന്നു. ഒരു 1.5 മാസത്തോളം സൗണ്ട് മൊത്തം പോയി. മൊത്തം പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കരകരപ്പൊക്കെ ആയിട്ട്. അപ്പോൾ അത് വീഡിയോ എടുക്കുമ്പോൾ ഒന്നും ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്ര നാളും വീഡിയോ നമ്മൾ എടുക്കാണ്ടിരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ടൊക്കെ ഓക്കെ, വീണ്ടും ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് 2024 പുതിയ വർഷമാണ്, പുതിയ തീരുമാനങ്ങളാണ്, പുതിയ പുതിയ ചലഞ്ചസാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ ആദ്യത്തെ വീഡിയോ ചെയ്യണത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിവ്യൂ തന്നെയാണ് ആദ്യം ചെയ്യണത്. അതായത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു പുതിയൊരു ഐറ്റത്തിലെടുത്തിട്ടുള്ളതാണ്. അതായത് നമ്മുടെ പഴയ ക്യാമറകളൊന്നുമല്ല, ക്യാമറയും മാറ്റി 2024 പുതിയ വർഷമാണല്ലോ. അപ്പോൾ പുതിയ ക്യാമറകളും പുതിയ സംഭവങ്ങളും എല്ലാം പുതിയതാണ്. പുതിയ രീതിയിലുള്ള വ്ളോഗുകളായിരിക്കും ഇനി വരാൻ പോണത്. അപ്പോൾ ഇത് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണത് Insta360 Go3. Just വെറുതെ അൺബോക്സ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ അല്ല, മറിച്ച് ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ സെഗ്മെൻറ്റ് നമ്മൾ പേരിട്ട് പോകുന്നത് food with review. Food with review means നമ്മൾ സൊമാറ്റോ വഴി ഒരു 99 രൂപയ്ക്കൊരു കൊത്തു പൊറോട്ട കിട്ടും നമുക്ക്. അപ്പോൾ അത് ഓർഡർ ചെയ്ത് അത് വന്ന് അത് കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു Insta360 review ചെയ്യാൻ പോവാണ്. നമ്മൾ ഇനിയുള്ള റിവ്യൂകൾ മൊത്തം അങ്ങനെ തന്നെയായിരിക്കും. Food with review, food with review, എല്ലാ ഐറ്റം ഓരോ റിവ്യൂ നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് സൊമാറ്റോ സ്വിഗ്ഗി വഴി ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ അത് കഴിച്ചുകൊണ്ടായിരിക്കും നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും welcome to 2024-ലെ പുതിയ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് ഓർഡർ ചെയ്തിട്ട് തന്നെ നമുക്ക് റിവ്യൂയിലേക്ക് പോകാം. എന്നിട്ട് ഫുഡ് വന്നിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഓർഡർ ചെയ്യാൻ പോണത് സ്വിഗ്ഗിയിലാണ്. സ്വിഗ്ഗിയിൽ നിങ്ങൾക്ക് ഇവിടെ ഫുഡ് വില്ല എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് കാണാം. നമ്മൾ ഫുഡ് വില്ല എന്നാണ് ഓർഡർ ചെയ്യണത്. നമുക്ക് വെറും 99 രൂപയ്ക്കാണ് ബീഫ് കൊത്തു പൊറോട്ട കിട്ടാൻ പോണത്. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് വേണ്ട സാധനങ്ങൾ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ബീഫ് കൊത്തു പൊറോട്ട, ഇതേ ബീഫ് കൊത്തു പൊറോട്ട കേട്ടോ. അതിന് നോർമൽ റേറ്റിൽ കൊടുത്തുകൊണ്ട് കണ്ടില്ലേ, 150 രൂപയാണ് നോർമൽ റേറ്റ് കൊടുത്തുകൊണ്ട്. നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട്, ആഡ് കാർട്ട് ഞെക്കിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത ഓപ്ഷൻ കാണിക്കും. ഇവിടെ നമുക്ക് ഇനി നമ്മുടെ ഒരു കൂപ്പൺ കോഡ് നമുക്ക് ആഡ് ചെയ്യാം. കൂപ്പൺ കോഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ലൈ it. അങ്ങനെ അപ്ലൈ it ആയി കഴിഞ്ഞാൽ 90 രൂപ ഡിസ്കൗണ്ട് കിട്ടിയിട്ട് 99 രൂപയ്ക്കാണ് നമുക്ക് കൊത്തു പൊറോട്ട കിട്ടാൻ പോണത്. എനിക്ക് 99 രൂപ കിട്ടാനുള്ള എൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് ഫ്രീ ഡെലിവറിയാണ്. അതായത് ഈ വൺ ലൈറ്റ് എന്ന് പറഞ്ഞ ബെനിഫിറ്റ് എനിക്കുള്ളത് കൊണ്ട് തന്നെ ഡെലിവറി ചാർജ് ഇല്ല. അത് എനിക്ക് 1 രൂപയ്ക്കാണ് കിട്ടിയത്. നിങ്ങൾ സ്വിഗ്ഗി ഒക്കെ ഇനി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ കിട്ടും. അതായത് 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 10 ഡെലിവറി ഫ്രീ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഞാനിപ്പോൾ 6 ഡെലിവറി യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി 4 ഡെലിവറിയാണ് എനിക്ക് ബാക്കിയുള്ളത്. അപ്പോൾ ഈ വൻ ബെനിഫിറ്റ് കിട്ടുകയാണെങ്കിൽ എടുത്തോ, നല്ല സംഭവമാണ്. ഡെലിവറി ചാർജ് കുറഞ്ഞു കിട്ടും. അതായത് നമുക്ക് ഇത്രയും റേറ്റിനൊക്കെ സംഭവം കിട്ടും. എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, എനിക്ക് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ.
അങ്ങനെ നമ്മുടെ പൈസ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടുണ്ട്, ഫുഡ് ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എത്ര സമയം എടുക്കുമെന്ന് നോക്കി നോക്കാം. ഓക്കെ, നമുക്കൊരു 27 മിനിറ്റാണ് അവർ സമയം പറയുന്നത്. കണ്ടില്ലേ, ഒരു 27 മിനിറ്റാണ് അവർ സമയം പറയുന്നത് ഫുഡ് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു 27 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഫുഡ് എത്തും. അപ്പോൾ ഫുഡ് എത്തി നമുക്ക് ആ ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ Insta360 Go 3, അതായത് നമ്മുടെ സ്വന്തം Insta360 Go 3യുടെ review കൂടി ചെയ്യാം With Food. Okay, അപ്പോൾ നമ്മുടെ ഫുഡ് ഇത് ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്. വെളിച്ചത്തേക്കൊന്നും കാണാൻ പറ്റില്ല, കണ്ടോ, ഇവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫുഡ് കളക്ട് ചെയ്യാം. ആളല്ലല്ലോ, വേറൊരു സ്വിഗ്ഗിത്തെ ചേട്ടപ്പം അങ്ങോട്ട് പോയി. ആളല്ലാന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ഫുഡ് വരുന്നത് ഗ്രൗണ്ട് വഴിയാണ്, ഇതിലാണ് നമ്മുടെ ഫുഡ് വരുന്നത്. കാലത്ത് വെച്ചിട്ടൊന്നും കഴിച്ചില്ല. ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ഇപ്പോഴത്തെ പോലെ. അമ്മയ്ക്കെടുത്ത ആ പുതിയൊരു വണ്ടി വണ്ടിക്കുണ്ട്. പിന്നെ അതെ എൻ്റെ ബുള്ളറ്റ് ഇരിക്കുന്നുണ്ട്. എൻ്റെ ബുള്ളറ്റല്ല, അളിയൻ്റെ ബുള്ളറ്റ്. ഫുഡ് എവിടെ എത്താറായി. ആ വളം കൂടി കഴിഞ്ഞാൽ ഫുഡ് നമ്മുടെ എത്തും. ആ വരുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടനാണ് നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തരുന്നത്. ഈ വഴി എങ്ങടാ? ഈ വഴി നടത്തിറക്കി.
ആണോ?
ആ
ഞാൻ ഇപ്പുറത്തെ വഴിയാണ് വന്നത്.
ആ ചേട്ടാ, മറ്റേ ഫുഡ് ബില്ല് ഇവിടെ അല്ലേ മണ്ണുത്തി മറ്റേ ആ ഭാഗത്ത്?
ആ ആ
അതിലെ വരുമ്പോൾ ഇതാ നല്ലത്. ഇനിയിപ്പോൾ ടൗണിൽ പോകാൻ ചേട്ടൻ ഇതാ നല്ലത്.
ഇതാ നല്ലതല്ലേ?
ആ
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ ഫുഡ്. പ്ലേറ്റിൽ നല്ല വന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഫുഡിനി പൊട്ടിച്ച് പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഫുഡ് ആദ്യം പൊട്ടിച്ചിട്ടിട്ട് തന്നെ തുടങ്ങാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഒരു സോസിൻ്റെ കിട്ടിയിട്ടുണ്ട്, കെച്ചപ്പ്. അപ്പം ഇങ്ങനത്തെ ഒരു ചൂട് നിൽക്കണ കവറിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേഗം തന്നെ പൊട്ടിച്ചിടാം. നമുക്ക് എങ്ങനെയുണ്ടെന്നറിയില്ല നമ്മുടെ അവിടുത്തെ കൊത്തു പൊറോട്ട. ഇവിടുത്തെ കൊത്തു പൊറോട്ട ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കണത്. കെച്ചപ്പ് എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കെച്ചപ്പ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു കുറച്ച് ഇതാണ് ഒട്ടിപ്പിടിക്കലുണ്ട്. ഇതൊക്കെ ഒട്ടിപ്പിടിക്കൽ കൊത്തു പൊറോട്ട സാധനം ഉണ്ടാവാറില്ല. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ 99 രൂപയ്ക്ക് കിട്ടിയിട്ടുള്ള കൊത്തു പൊറോട്ട. ക്വാണ്ടിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ക്വാണ്ടിറ്റി വൈസ് ഉണ്ട്, പക്ഷേ ജസ്റ്റ് ഒന്ന് കുഴമ്പനായി പോയി, എല്ലാം കൂടി ഒന്ന് ഉടഞ്ഞ പോലെ ആയിപ്പോയി എല്ലാം കൂടി. ടേസ്റ്റ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്. ആ ഒരു ടൊമാറ്റോ കച്ചം കൂടി വെച്ചപ്പോൾ അടിപൊളിയാണ്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. Insta360 GO 3. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ മൊത്തം Insta360 Go 3-യിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൗണ്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലൗഡായിട്ടുള്ള സൗണ്ടാവും. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ട് ഈ ഒരു സൗണ്ട് ഇതിൻ്റെ ഡയറക്റ്റ് മൈക്കിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഇതിൽ രണ്ട് മൈക്കാണ് വരുന്നത്. ട്രിപ്പ് ഫോർ എയ്റ്റ് എന്നുള്ള ചാനലിൻ്റെ പേരിട്ട് നീ റിവ്യൂ മാത്രം ഇടണമെന്ന് ഞാൻ ചോദിക്കാൻ നിൽക്കണ്ട. നമ്മൾ ഫുഡ് വിത്ത് റിവ്യൂ ആണ്. അതായത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകൾ റിവ്യൂ ചെയ്യുന്നത്. എല്ലാ കേസിലും ഇനി ഫുഡ് നമ്മൾ ഉൾപ്പെടുത്തും, ഫുഡാണ് മെയിൻ. പിന്നെ ഞാൻ ഇനി ചെയ്യാൻ പോണ കൂടുതലും വീഡിയോസിൽ നിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് ഫോളോവേഴ്സിനുള്ള ആൾക്കാരെ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ചലഞ്ചസ് തന്നിട്ട് നിങ്ങളെ ചലഞ്ചസ് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ വിജയിക്കും, നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടണത്. അതായത് നിങ്ങൾക്ക് പൈസ കിട്ടുന്ന രീതിയിലും നിങ്ങൾക്ക് ഉപകാരമാവുന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മളിനി ചെയ്യാൻ പോണത്. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി Insta360 Go 3 റിവ്യൂയിലേക്ക് പോവാം. ഇതൊന്ന് പെട്ടെന്ന് തീർത്തിട്ട്. ഓക്കെ, അപ്പോൾ ഫുഡ് എടുത്ത് കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബോക്സ് ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്കും ക്യാമറ ഇരിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഇങ്ങനെ തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു യൂസർ മാനുവൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഞാൻ ഒട്ടിച്ച് വെച്ചുകൊണ്ട് ക്യാമറ ഒന്നും ഒരിടത്തുള്ള സംഭവമാട്ടോ. അപ്പോൾ ഇതങ്ങ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് യൂസർ ഇൻഫർമേഷൻസ് സംഭവങ്ങളൊക്കെ വായിക്കാത്ത സാധനങ്ങളൊക്കെ, പിന്നെ ചാർജിങ് കേബിളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മൗണ്ടുകളാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. പിന്നെ നമ്മുടെ ആക്ഷൻ ബോർഡ് ഇവിടെയാണ് വരുന്നുണ്ടാവുക. അതൊക്കെ ഞാൻ ഇപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്തിട്ടുള്ള കാരണം ഞാനതൊന്നും കാണിക്കുന്നില്ല, കാരണം അതിലൊന്നും പ്രത്യേകിച്ച് അർത്ഥമില്ല കാണിക്കുന്നതിൽ. അപ്പോൾ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസും ഇതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കണ ഇത്രയും സൗണ്ടിൽ നിങ്ങൾക്ക് കേൾക്കുകയും ചെയ്യാം, ഇത്രയും ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. എനിക്ക് തോന്നുന്നത് ഞാനിത് 1080p നോക്കുന്നത്. 2.7K വരെ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഫ്രീ ഫ്രെയിം മോഡാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഷോർട്ട് വീഡിയോ ആക്കാനും പറ്റും, കണ്ടൻറ്റ് ആക്കാനും പറ്റും. ആ രണ്ട് ഓപ്ഷനും നമുക്ക് ഈ ഫ്രീ ഫ്രെയിം മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ ക്യാമറയിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ഇതേ ഇവിടെ കാണാം. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫ്രെയിം നോക്കി, ആംഗിൾ നോക്കി, എല്ലാം നോക്കി ഓക്കെ ആണോ നോക്കിക്കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും, ഈ ക്യാമറ മാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട്. കണ്ടാ, ഇത് നമുക്കിങ്ങനെ ഫ്രെയിം മുകളിലേക്കാക്കി വെച്ചുകൊണ്ട് സ്ക്രീൻ മുകളിലാക്കി വെച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ കണ്ടുകൊണ്ട് ഇതിൽ വെച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റും. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ C type charging ആണ് വരുന്നത്. ഈ ഒരു ഓട്ടം എന്ന് പറയുന്നത് ഈ ഒരു ക്യാമറയുമുള്ള മൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ വരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്വിക്ക് ആയിട്ട് മൂഡ് മാറ്റാനുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പവർ ഓൺ ബട്ടൺ, മുകളിൽ നമുക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ recording button, record stop button, അതാണ് ഇത്ര സാധനങ്ങളാണ് ഇതും വരുന്നത്. പിന്നെ ഇത് ഈസി ടു ഹാൻഡിലാണ്, അതാണ് മെയിൻ കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റാൻഡും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുള്ളതാണ്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ഈ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇതില്ല ഇത് മാത്രം. പിന്നെ ഞാൻ ഈ വീഡിയോന്റെ തുടക്കം എടുത്തപ്പോൾ ഈ ഒരു ട്രൈപോഡ് യൂസ് ചെയ്യാണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് ഇതുമ്മ മാത്രം പിടിച്ചിട്ട് എടുത്തിട്ടാണ് അത്രയും വൈഡായിട്ടുള്ളൊരു വീഡിയോ കിട്ടിയിട്ടുള്ളത്. ഇത് കിടക്കുമെന്ന് പറയുമ്പോൾ ലീനിയർ മോഡിലാണ്, എന്നിട്ടും ഇത്രയും വൈഡായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇത് മാത്രം പിടിച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളാണ് ഇതിൻ്റെ ഒരു വൈഡിങ് ക്യാമറ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ നോക്കാം. ഞാൻ ഈ ഒരു ക്യാമറയും കൊണ്ട് ഓടിക്കൊണ്ട് നിൽക്കുകയാണ്. ഓടിയിട്ടാണ് ഞാൻ സംസാരിച്ച് വീഡിയോ എടുത്തുകൊണ്ട് പോണത്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ക്ലാരിറ്റി എന്നൊക്കെ നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം. കണ്ടില്ലേ, അത്യാവശ്യം ഇത് ഞാൻ കിടക്കുന്നത് ഫ്രീ ഫ്രെയിം മോഡിലാട്ടായി ഓടിക്കൊണ്ട് നിൽക്കുന്നതും ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നതൊക്കെ. ഇതുവരെയുള്ള എല്ലാ വീഡിയോയും ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഫ്രീ ഫ്രെയിം മോഡിൽ തന്നെയാണ്. ഈ ഒരു ക്യാമറയുടെ ഓൺലൈനിലുള്ള ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 38,900 എത്രയും കൂടാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് തൃശ്ശൂരിൽ നിന്ന്, തൃശ്ശൂരുള്ള ഫോട്ടോ ലിങ്ക് എന്ന് പറഞ്ഞ ഷോപ്പാണ്. അവർക്ക് തൃശ്ശൂർ മാത്രമല്ല ഉള്ളത്, അവർക്ക് വേറെയും ജില്ലകളിലൊക്കെ ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അവരവിടെ 38,000 രൂപ സാധനത്തിൻ്റെ വില ഉള്ളൂ. 64 GB internal storage ഉള്ള ഈ Go3യുടെ വില എന്ന് പറയുന്നത് 38,000 രൂപ ഓൺലൈനിൽ കൂടുതലാണ്. പിന്നെ ബജാജിൻ്റെ EMI സംഭവങ്ങളും എല്ലാം കിട്ടും. പിന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് നിങ്ങൾക്ക് ഗോപ്രോയിൽ കിട്ടണ അത്ര കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ട് ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. കാരണം ഈ ക്യാമറയിൽ മാത്രമായിട്ട് വേറെ ബാറ്ററിയും പിന്നെ ആക്ഷൻ ബോർഡിന് വേറെ ബാറ്ററിയെ കാരണം തന്നെ കുറച്ചുകൂടി കൂടുതൽ മീൻസ് ഗോപ്രോയിലൊക്കെ ഏകദേശം തന്നെ എത്തുള്ളൂ. എനിക്ക് ഗോപ്രോയിൽ അത്രയ്ക്ക് ഇല്ല എന്നാണ് തോന്നുന്നത്. സംഭവം ഓക്കെയാണ്, വ്ളോഗിങ്ങിന് അടിപൊളിയാണ്. ഞാനതുകൊണ്ടാണ് ഒരു വ്ളോഗിങ് സെറ്റപ്പിൽ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുത്ത് തരുന്നത്. മൊത്തം ഞാൻ വീഡിയോ ഇതിൽ ഷൂട്ട് ചെയ്യാനുള്ള കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം ഇത് ഉപയോഗിച്ച് വ്ളോഗ് ചെയ്യാൻ എങ്ങനെയായിരിക്കും നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് ഇപ്പോൾ വ്ളോഗിങ്ങിന് വേണ്ടി വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വ്ളോഗ് ഷൂട്ട് ചെയ്യണ പോലെ തന്നെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ ഇതിൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. ഇപ്പോൾ ലോ ലൈറ്റ് ആണ്. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി ലോ ലൈറ്റ്, അതായത് വീടിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇവിടെ ഒരു ട്യൂബ് ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, മുകളിലുള്ള ട്യൂബ് ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ലൈറ്റൊന്നുമില്ല. ഇവിടുത്തെ നിങ്ങൾക്ക് ഈ ഒരു വെളിച്ചം കാണുമ്പോൾ ഇതിൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. ഈ റൂമിൽ ലൈറ്റ് തീരിട്ടില്ല, അപ്പുറത്തുനിന്ന് കിട്ടുന്ന ഒരു ചെറിയൊരു വെളിച്ചം മാത്രമേ ഇവിടേക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും എങ്ങനെയുണ്ട് ഇതിൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി വെളിച്ചത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആ ഒരു മാറ്റം കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ലോ ലൈറ്റ് പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു വ്ളോഗർക്ക് ഒരു ക്യാമറ എടുക്കുമ്പോൾ അറിയേണ്ട കാര്യങ്ങളുള്ളൂ. കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റയിലെ ലിങ്കൊക്കെ നമ്മുടെ വീഡിയോന് താഴെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ് Insta360യുടെ ഒരു കൂടുതൽ വിവരങ്ങളെന്ന് പറയുന്നത്. കൂടുതലല്ല, ചെറുതായിട്ട് ഞാൻ പറഞ്ഞുള്ളൂ. അത്യാവശ്യം ഒരു വ്ളോഗർ, അത്യാവശ്യം ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ട ഒരാൾ എന്തൊക്കെ അറിയണമെന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞതുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും എനിക്ക് ഉപയോഗപ്പെടുന്ന തോന്നിയ സംഭവം എന്ന് പറയുന്നത് ഫ്രീ ഫ്രെയിമാണ്. ഇപ്പോൾ ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ തന്നെ എനിക്ക് ഷോർട്ട് വീഡിയോ ആക്കാം. അത് ഞാൻ ക്രോപ്പ് ചെയ്യാണ്ട് എനിക്ക് ഇവർ തന്നെ ക്രോപ്പ് ചെയ്ത് തരുന്നത്. ക്രോപ്പ് ചെയ്യല്ല, ആ എടുക്കുന്ന വീഡിയോ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഉപകാരമുള്ള പ്രൊഡക്റ്റാണ്.
പിന്നെ ഗോപ്രോനെ സംബന്ധിച്ചുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോപ്രോ നമുക്ക് ജസ്റ്റ് ആ സ്റ്റിക്കുമ്മ പിടിച്ച് നടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് നമ്മുടെ ഈ ഒരു മാല, അതായത് ഈ ഒരു മാഗ്നറ്റിക് ആയിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റും. മാഗ്നറ്റിക്കുള്ള എവിടെ വേണമെങ്കിലും ഒട്ടിച്ച് വയ്ക്കാൻ പറ്റും. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റിക് ആണ് ഇതിലുള്ളത്. പെട്ടെന്നൊന്നും വിട്ടു പോകില്ല, അത്രയും സൂപ്പർ സംഭവങ്ങളാണ് ഉള്ളത്. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷം ആവാനാണ് പോണത്. ഈ ജനുവരി ലാസ്റ്റോട് കൂടിയിട്ട് 2 വർഷമാവും. അപ്പോൾ ഈ 2 വർഷത്തിനിടയ്ക്ക് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റാണ്ടത് കഴിഞ്ഞ മാസം മാത്രമാണ്. അതായത് കഴിഞ്ഞ വർഷം 2023 ഡിസംബർ, നവംബർ ഡിസംബർ ആ ഒരു ടൈമിലാണ് എനിക്ക് ഇടാൻ പറ്റാണ്ടത്. ബാക്ക് ടു ബാക്ക് പ്രോബ്ലങ്ങളും കാര്യങ്ങളും സൗണ്ട് പോക്കും അങ്ങനെ മൊത്തത്തിൽ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല ഈ വീഡിയോ ഇടാനുള്ളത്. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുളത്തിൻ്റെ പരിപാടി, മീൻ വളർത്തൽ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസ് ഇങ്ങനെ എപ്പിസോഡ് വൈസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അതും ബ്ലോക്കായി. എൻ്റെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ താമസിക്കുന്നത് നിങ്ങൾക്കറിയാലോ, തറവാടാണ്. അതായത് എൻ്റെ സ്വന്തം വീടല്ല, അച്ഛന് ഭാഗമുള്ള ഒരു തറവാട്, അച്ഛൻ്റെ ചേട്ടന്മാരെയും വീടാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗവെപ്പൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ ഭാഗവെപ്പ് കേസൊക്കെ തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷൻ, അതായത് ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ പകുതി സ്ഥലം ഫ്രണ്ടിൽ അച്ഛനും മൂത്ത വല്യച്ഛനും കൂടി കിട്ടി, ബാക്കിൽ മൂന്നാമത്തെ വല്യച്ഛനും നാലാമത്തെ വല്യച്ഛനും കൂടി കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടീഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കുളം കുത്തിയിരുന്ന ഭാഗമൊക്കെ അവരുടെ സ്ഥലത്തിലേക്ക് പോയി. അപ്പോൾ നമുക്കിനി അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് പോർഷനും കിട്ടി. അപ്പോൾ ഈ ഫ്രണ്ട് പോർഷനും വിൽക്കാനുള്ള പ്ലാനിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. കുറച്ച് നാളൂടെ ഈ വീട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. 2023 കുറേ നഷ്ടങ്ങളുടെ വർഷം തന്നെയായിരുന്നു. നേട്ടങ്ങളെന്ന് പറയുന്നൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ 2024 അങ്ങനത്തെ ഒരു വർഷമായിരിക്കില്ല, നേട്ടങ്ങളുടെ വർഷമായിരിക്കും. നേട്ടങ്ങളാക്കണം. അപ്പോൾ 2024 തുടക്കം തന്നെ നമ്മൾ പുതിയ ക്യാമറ എടുത്തു, go3 എടുത്തു. പിന്നെ നമ്മൾ പുതിയൊരു ഫോൺ കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുതിയൊരു ഫോണും കൂടി എടുത്തിട്ടുണ്ട്, Infinix Note 30 5G എന്ന് പറഞ്ഞ ഫോൺ. അപ്പോൾ ആ ഫോണിൻ്റെ റിവ്യൂ ആയിരിക്കും നമുക്ക് ഇനി അടുത്ത് വരാൻ പോണത്. അപ്പോൾ ആ ഫോണിൻ്റെ റിവ്യൂ അറിയണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ റിവ്യൂ ഇടുന്നതായിരിക്കും. അതിൻ്റെ സംഭവം കുഴപ്പമില്ല കേട്ടോ. 15,000 രൂപയ്ക്ക് ഒരു അടിപൊളി ഫോൺ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ വരാനൊക്കെ ലാഗായതും എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ നമ്മൾ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അത് കഴിഞ്ഞ് നമുക്ക് വീട് മാറേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാം. കാരണം ഈ വീടിൻ്റെ സാഹചര്യത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങളായിരുന്നു സംഭവങ്ങളായിരുന്നു. അപ്പോൾ ഇനി ഈ വർഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ നോക്കാം. നമുക്ക് ഇനി വർഷങ്ങൾ കുറേ കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അപ്പോൾ ഈ 2024 എന്ന് പറഞ്ഞൊരു വർഷം എല്ലാവർക്കും അടിപൊളിയായിരിക്കട്ടെ. എല്ലാവരും ആഗ്രഹങ്ങളും സാധിക്കാൻ പോകുന്ന ഒരു വർഷമായിരിക്കട്ടെ. എല്ലാവരും അതിനു വേണ്ടി പ്രയത്നിക്കുക. മറ്റൊന്നിൻ്റെ പുറകെ പോവാതെ, പല വിവാദങ്ങളുടെ പുറകെ പോവാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക, നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക. എന്നിട്ട് ഈ ഒരു 2024 നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാക്കി മാറ്റുക. നേട്ടങ്ങളുടെ വർഷമാവട്ടെ. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.